നമസ്കാരം, malayalam astrology ന്യൂസിലേക്ക് സ്വാഗതം. പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ 2017 ജനുവരി 1 മുതൽ ഡിസംബർ 31 വരെയുള്ള ഒരു വർഷത്തെ സമ്പൂർണ്ണ നക്ഷത്രഫലമാണ് ഈ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പുണർതം നക്ഷത്രത്തിൻ്റെ പൊതുവായ ഫലത്തെ ആദ്യം പറയുന്നു. പുണർതം നക്ഷത്രക്കാർ ഉദാരമതികളായിരിക്കും. സന്തോഷ സ്വഭാവം പ്രദർശിപ്പിക്കുന്ന ഇവർ വിനയമുള്ളവരും സത്യാന്വേഷികളുമാണ്. പല കാര്യങ്ങളിലും ബുദ്ധി വൈകി മാത്രമേ ഉദിക്കൂ. ഇവർ പരോപകാരം ചെയ്യുന്നതിലും സേവനമനുഷ്ഠിക്കുന്നതിലും സദാ നിരതരായിരിക്കും. നല്ല സ്വഭാവമുള്ളവരെന്ന് പേരുകേട്ടവരായിരിക്കും ഈ നക്ഷത്രക്കാർ. ഇനി ഈ വർഷത്തെ നക്ഷത്രഫലത്തെ പറയുന്നു. പുണർതം നക്ഷത്രത്തിന് ഈ വർഷം ഗുണമാണ്. കുടുംബസൗഖ്യം, സാമ്പത്തിക പുരോഗതി, സന്താനങ്ങൾക്ക് ഉന്നതി, കർമ്മത്തിൽ അഭിവൃദ്ധി എന്നിവയുണ്ടാകും. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സഫലമാകും. അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിച്ച് ഐശ്വര്യപൂർണവും ആനന്ദപ്രദവുമായ ജീവിതം നയിക്കാൻ ഇടവരും. തീരുമാനങ്ങളിൽ ഔചിത്യമുണ്ടാകും. അപാകതകൾ പരിഹരിച്ച് കർമ്മമേഖലകൾ പുനരാരംഭിക്കും. നിരവധി കാര്യങ്ങൾ നിഷ്കർഷയോടുകൂടി ചെയ്തു തീർക്കും. സ്ഥാനപ്രാപ്തിയും സജ്ജന സമ്പർക്കവും ഉണ്ടാകും. സ്വന്തം ജനങ്ങളിൽ നിന്നും വിഘ്നങ്ങൾ നേരിടും. കള്ളക്കേസുകളിൽ കുടുങ്ങാനുള്ള സാധ്യതയുണ്ട്. സഹായ മനസ്ഥിതി ആദരങ്ങൾക്ക് വഴിയൊരുക്കും. വിവിധങ്ങളും വ്യത്യസ്തങ്ങളുമായ ആശയങ്ങൾ ലക്ഷ്യപ്രാപ്തി നേടും. കുടുംബസ്വത്ത്, കൂട്ടുകച്ചവടം എന്നിവയിൽ നിന്ന് ആദായം ലഭിക്കും. അധികാരത്തിൽ ഇരിക്കുന്നവരിൽ നിന്നും സഹായം ലഭിക്കും. വീട്ടിൽ പൊതുവെ ഐശ്വര്യം ഉണ്ടാകും. വ്യവഹാരത്തിൽ വിജയിക്കുകയും വീടോ പറമ്പോ അധീനതയിൽ വന്നു ചേരുകയും ചെയ്യും. ഉദ്യോഗത്തിൽ സ്ഥലം മാറ്റമുണ്ടാകാം. ബൃഹത് പദ്ധതികൾ രൂപകൽപ്പന ചെയ്ത് പ്രവർത്തന തലത്തിൽ കൊണ്ടുവരും. വിദഗ്ധോപദേശം സ്വീകരിച്ച് പുതിയ സംരംഭങ്ങൾ തുടങ്ങും. വിജ്ഞാനം ആർജിക്കുവാനും പകർന്നു കൊടുക്കുവാനും അവസരമുണ്ടാകും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. സമയോചിതമായ ഇടപെടലുകളാൽ കാര്യവിജയം നേടും. ഉത്സാഹവും ഉന്മേഷവും കാര്യനിർവഹണ ശക്തിയും വർദ്ധിക്കും. പ്രവൃത്തി പരിചയത്താൽ സങ്കീർണമായ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ സാധിക്കും. ഉദ്യോഗത്തിൽ സ്ഥലം മാറ്റം ഉണ്ടായേക്കാം. വീട് മോടി പിടിപ്പിക്കാൻ പണം ചെലവഴിക്കും. കൃഷിയിൽ നിന്നുള്ള ആദായം വർദ്ധിക്കും. കുടുംബാംഗങ്ങളിൽ ചിലരെ സംരക്ഷിക്കാനുള്ള ചുമതല ഏറ്റെടുക്കേണ്ടതായി വരും. ആരോഗ്യം നന്നാവും. കലാകാരന്മാർക്ക് പ്രശംസയും ധനവും ലഭിക്കുന്നതാണ്. പിണങ്ങിയിരിക്കുന്ന ബന്ധുക്കൾ സൗഹൃദം പ്രദർശിപ്പിക്കും. കഴിവുകൾക്കും പ്രയത്നങ്ങൾക്കും അംഗീകാരവും ഫലവും ഉണ്ടാകും. ഓർമ്മശക്തി വർദ്ധിക്കും. ലക്ഷ്യബോധത്തോടു കൂടിയ പ്രവർത്തനങ്ങൾക്ക് ജനപിന്തുണയും പ്രോത്സാഹനവും ലഭിക്കും. സർക്കാർ ആനുകൂല്യങ്ങൾ പെട്ടെന്ന് ലഭിക്കും. ദൂരയാത്രകൾ ചെയ്യേണ്ടതായി വരും.
അന്യദേശത്തുള്ളവർ നാട്ടിൽ മടങ്ങിയെത്തും. ബന്ധുക്കളിൽ നിന്ന് ആനുകൂല്യവും സ്ത്രീകളിൽ നിന്ന് സൗഹൃദവും പ്രതീക്ഷിക്കാം. സ്വപ്ന സാക്ഷാത്കാരത്താൽ ആത്മനിർവൃതി ഉണ്ടാകും. വാഹനം മാറ്റി വാങ്ങാനിടവരും. ഏറ്റെടുത്ത ദൗത്യം മനസംതൃപ്തിയോടുകൂടി ചെയ്തു തീർക്കുവാൻ സാധിക്കും. തൃപ്തിയായ ഗൃഹം വാങ്ങി താമസിച്ചു തുടങ്ങും. വന്നു ചേരുന്ന അവസരങ്ങൾ പ്രയോജനപ്പെടുത്താൻ സാധിക്കും. വ്യവസ്ഥകൾക്ക് അതീതമായി പ്രവർത്തിക്കുവാൻ സാധിക്കും. കലാകായിക മത്സരങ്ങളിൽ വിജയമുണ്ടാകും. അനുകൂലമായ തീരുമാനങ്ങൾ കൊണ്ട് മനസ്സിന് ഉന്മേഷമുണ്ടാകും. എഴുത്തുകാർക്കും കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അനുകൂല സമയമാണ്. അഭിപ്രായ സമന്വയത്തോടു കൂടിയ സമീപനം എല്ലാവർക്കും സ്വീകാര്യമാകും. വിലപിടിപ്പുള്ള വസ്തുക്കൾ നഷ്ടപ്പെടാനിടയുണ്ട്. കുടുംബത്തിൽ നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി കലഹമുണ്ടായേക്കാം. വാഹനപരമായി ബന്ധപ്പെട്ടവർ വളരെ ശ്രദ്ധിക്കേണ്ട സമയമാണിത്. ഉന്നത വ്യക്തികളുമായി പരിചയപ്പെടാൻ അവസരമുണ്ടാകും. ഉദ്യോഗസ്ഥർക്ക് പ്രമോഷൻ ലഭിക്കും. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ പുരോഗതിയുണ്ടാകും. പല പ്രതീക്ഷകളും ഫലവത്താകുന്ന കാലമാണിത്. പുണർതം നക്ഷത്രത്തിന് ഉത്രാടം വേദമാകുന്നു. മിഥുനക്കൂറിന് ഉത്രാടം മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം കാൽഭാഗം എന്നീ ദിവസങ്ങളും കർക്കടകക്കൂറിന് അവിട്ടം അരഭാഗം, ചതയം, പൂരുരുട്ടാതി കാൽഭാഗം എന്നീ ദിവസങ്ങളും ശുഭകാര്യങ്ങൾക്ക് വർജിക്കേണ്ടതാണ്. പുണർതം നക്ഷത്രത്തിൻ്റെ ദേവത അതിഥിയാണ്. ഭൂതം ജലമാകുന്നു. വൃക്ഷം മുളയാണ്. പക്ഷി ചെമ്പോത്തും മൃഗം പൂച്ചയുമാണ്. ഇതിൻ പ്രകാരം പുണർതം നാളിൽ ജനിച്ചവർ അതാത് ദേവതയെയും ഭൂതത്തെയും എല്ലാ ദിവസവും പൂജിക്കുകയും പക്ഷിയെയും മൃഗത്തെയും ഉപദ്രവിക്കാതെ രക്ഷിക്കുകയും വൃക്ഷത്തെ മുറിക്കാതെയും നശിപ്പിക്കാതെയും സംരക്ഷിക്കുകയും ചെയ്താൽ ആയുസ്സും സമ്പത്തും ഐശ്വര്യവും വർദ്ധിക്കുന്നതാണ്. പുണർതം നക്ഷത്രക്കാർ ഗുരുവായൂരപ്പനെയും വിഷ്ണുവിനെയും പ്രീതിപ്പെടുത്തുന്നത് അഭീഷ്ട സാധ്യത്തിന് ഉചിതമാണ്.